ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam പഴയലക്കിടിയിൽ അങ്കണവാടി വർക്കറുടെ മുഖത്ത് മുളക് പൊടിയെറിഞ്ഞ് മാല മോഷ്ടിക്കാൻ ശ്രമം. ഉച്ചയ്ക്ക് ഒന്നരയോടെ പഴയലക്കിടി പതിനാലാം നമ്പർ അങ്കണവാടിയിലാണ് സംഭവം. അങ്കണവാടി വർക്കർ കൃഷ്ണകുമാരിയുടെ കഴുത്തിലെ മൂന്നര പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല മോഷ്ടിക്കാനായിരുന്നു ശ്രമം. കുട്ടിയെ ചേർക്കാനുള്ള വിവരം അറിയിക്കാൻ എന്ന വ്യാജേനയാണ് ഇയാൾ അങ്കണവാടിയിലെത്തിയത്. അധ്യാപികയും കുട്ടികളും
സംഭവം ഉച്ചയ്ക്ക് ഒരു ഒന്നര ആവണു. അപ്പം അയാൾ കുട്ടികളെ ചേർത്ത, ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു അംഗനവാടി പഠിക്കണ കുട്ടിയുണ്ട്, അമ്മ ഭാര്യ ഗർഭിണിയാണ്. അപ്പം രണ്ടുപേരെയും ചേർത്തണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ ശരി, ഞാൻ സർവേ ബുക്കിൽ എഴുതട്ടെ, നാളെ വരുമ്പോൾ ആധാർ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബുക്ക് എടുത്ത് എഴുതാൻ നിന്നപ്പോഴാണ് അയാൾ മുളകും പൊടി എടുത്ത് എൻ്റെ മുഖത്തേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ചെയിനിൽ ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇങ്ങോട്ട് പിടിച്ചു. അപ്പം ഞാൻ ഈ രണ്ട് ഭാഗവും പിടിച്ചു. അപ്പം അയാൾക്ക് അങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് എടുത്ത് ഓടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കള്ളൻ കള്ളെന്ന് പറഞ്ഞ് ഉറക്കെ പറഞ്ഞപ്പോൾ ഈ പരിസരത്തുള്ളവരൊക്കെ കൂടി അയാളങ്ങനെ ഓടിപ്പോയി.
അപ്പോഴേക്കും മോഷ്ടാവ് മാല ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.